ഇപ്പോ ഈ മോദി ഭരണകൂടം എന്തെങ്കിലും അഴിമതി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്കാർ ഉടനെ പറയും, ഒരു അഴിമതി പോലും നടത്തിയിട്ടില്ല, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ തെളിവ് കാണിച്ചു തരാൻ സാധിക്കുമോ എന്ന് പറഞ്ഞിട്ട് വീമ്പിളക്കും. അങ്ങനെ വീമ്പിളക്കിയ ഒരു സ്ത്രീയാണ് നിർമ്മല സീതാരാമൻ. തമിഴ്നാട്ടിലെ ഒരു ചാനലിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, ഈ നിർമ്മല സീതാരാമൻ പറഞ്ഞത്, മോദി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒരു അഴിമതി പോലും നടത്തിയിട്ടില്ല, നിങ്ങൾക്ക് വല്ലതും കാണിച്ചു തരാൻ സാധിക്കുമെന്ന് വെല്ലുവിളിക്കുകയാണ് ആ ഒരു ചാനലിൽ ചെയ്യുന്നത്. ഏതായാലും ആ ഒരു വെല്ലുവിളി നമുക്ക് അതൊന്ന് കേൾക്കുക.
இப்போ மோடி ஐயா அதெல்லாம் பண்ணவே தேவையில்லை. பத்து வருஷத்துல ஏதாவது ஒரு கரப்ஷன் ஸ்கேண்டல் உங்களுக்கு காதுல பட்டுச்சா?
எலக்ட்ரல் பாண்டே ஸ்கேண்டல் அப்படிங்கிறாங்க.
இருக்கட்டும், முதல்ல நான் வரேன் அதுக்கு.
കണ്ടില്ലേ, അവിടെ പറഞ്ഞത് ഒരു അഴിമതി പോലും മോദിയുടെ കഴിഞ്ഞ പത്ത് വർഷത്തിൽ കാണിച്ചു തരാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ആ ഒരു അവതാരകൻ പറഞ്ഞത് ഇലക്ടോറൽ ബോണ്ട് തന്നെ മൊത്തം അഴിമതി അല്ലേ എന്ന് പറഞ്ഞപ്പോ വേഗം പ്ലേറ്റ് മാറ്റുക, ഞാൻ അങ്ങോട്ട് വരാം, അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞത്. കാരണം വഷളായേ. കാരണം ഈ അഴിമതിയുടെ കാര്യം വന്നു കഴിഞ്ഞാല് മോദി നടത്തിയ അഴിമതി ലോകത്ത് ആരും തന്നെ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് ഒരു രാജ്യത്തും ആരും തന്നെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്താണ് ഈ തൊലിക്കട്ടി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളങ്ങോട്ട് പൊട്ടന്മാരാക്കാം, നമ്മൾ ഹിന്ദുക്കളല്ലേ എന്നൊക്കെ പറഞ്ഞാല് എല്ലാവരോടും വിശ്വസിച്ചോളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ അവിടെ അപ്പൊ തന്നെ അയാള് മറുപടി കൊടുത്തിരിക്കുകയാണ്. എന്തായാലും വേണ്ട, ഈ ഒരു മോദിയുടെ അഴിമതിയെ കുറിച്ച് ആപ്ലിക്കേഷൻ വരെ വന്നിട്ടുണ്ട്, വെബ്സൈറ്റ് വരെ വന്നിട്ടുണ്ട്. അത് ഏത് വെബ്സൈറ്റാണ്, എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്നൊക്കെ അതേ അവതാരകൻ തന്നെ കാണിക്കുകയാണ്. കാരണം ഇംഗ്ലീഷ് അക്ഷരത്തിന്റെ ഓർഡറിലാണ് ഈ മോദി അഴിമതി നടത്തിയിട്ടുള്ളത്. ഓരോരോ അക്ഷരത്തിലും ഒരു അഞ്ചോ പത്തോ അഴിമതി നടത്തിയിട്ടുണ്ട്. അത് എങ്ങനെയാണ് എന്നുള്ളത് ആ വ്യക്തി തന്നെ പറയാണ്, കേട്ടു നോക്കാം.
கரப்ஷனே இல்லாத Modi. Come let's check it. Chrome open பண்ணி கரப்ட் மோடி டாட் காம் அப்படின்னு ஒன்று கொடுத்தீங்கன்னா இந்த சைட் ஓப்பன் ஆகாது. என்ன பண்ணுறீங்க, திரும்பவும் ஒரு விபிஎன் ஆன் பண்ணுங்கள். எல்லோரும் விபிஎன் வச்சுருப்பீங்கன்னு தெரியும், அதனால் யாரும் இல்லைன்னு சொல்லக்கூடாது. விபிஎன் ஆன் பண்ணதுக்கு அப்புறம் இதை ரீலோட் கொடுத்தீங்கன்னா இந்த மாதிரி ஒரு வெப்சைட் வரும். இந்த வெப்சைட்டில் ஏலேருந்து ஜெட் வரைக்கும் கொடுத்துருக்காங்களா? இப்போ நான் ஆறு ப்ரெஸ் பண்ணுறேன், என்ன வருது? AIDS corruption, Rafale scam, R H B property scam இப்படி வருதா? இப்போது மோடியோட பேரில் எம் ஆர்எம் கிளிக் பண்ணுவோமா? M I D C land scam Maharashtra, M P P S C scam, M N M G N REGA scam, Maha Kumbh Mela scam, Modi gate scam, mining scam, Mallya escape scam, medicine purchase scam, M C D pension scam, M C I scam அப்படின்னு இவங்க என்னெல்லாம் பண்ணாங்களோ அது அத்தனையும் வரும். இப்போ சும்மா ஜி அப்படின்னு ஒன்று ப்ரெஸ் பண்ணுவோம். Groundnut scam, gift scam, G S I D C scam, consultant scam, இப்படி எந்த லெட்டர் அமுத்துனீங்கனாலும் அத்தனை இருபத்தி ஆறு எழுத்துக்கும் இருபத்தி ஆறு ஸ்கேம் பண்ணியிருக்கிறாங்க. இல்லை போர் அடிக்குது அப்படின்னீங்கன்னா இந்த மாதிரி வந்தீங்கன்னா இங்கே ஒன்று இருக்கும், இப்படி அமுத்தி அமுத்தி விளையாடலாம். எல்லாத்தையும் நீங்கள் கரெக்டாக மேட்ச் பண்ணணும், எந்த ஸ்கேமை யார் பண்ணாங்க அப்படின்னு சொல்லி நீங்கள் மேட்ச் பண்ணி இப்படி ஒரு கேமும் விளையாடலாம். இப்படி இருபத்தாறு எழுத்துக்கும் ஸ்கேம் பண்ணிவிட்டு கேம் விளையாடுற அளவுக்கு ஸ்கேம் பண்ணிவிட்டு ஸ்கேமே பண்ணலன்னு பேசலாமா மாமி? நியாயமா?
കള്ള മാമി, നിർമ്മല സീതാരാമൻ എന്ന മാമി ആകെ സ്കാമേ ഉള്ളൂ, ആകെ അഴിമതിയേ ഉള്ളൂ. എ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരുപാട് അഴിമതി, അങ്ങനെ A B C D Z വരെ ഈ മോദി നടത്തിയ അഴിമതികളുടെ ലിസ്റ്റാണ് കാണുന്നത്. ഇനി അതിനും പുറമെ അവിടെ ഒരു ഗെയിം ആപ്ലിക്കേഷൻ തന്നെ ഉണ്ട്. ആ ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഗെയിമും കളിക്കാം. ആ ഗെയിമിൽ പോലും ഈ അഴിമതി എപ്പോ നടത്തി എവിടെ നടത്തി എന്നൊക്കെ കണ്ടുപിടിക്കുന്ന ആ രീതിയിലുള്ള ഒരു കളിയാണത്. അപ്പൊ ആപ്ലിക്കേഷൻ വരെ, ഗെയിം ആപ്ലിക്കേഷൻ വരെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ടാണ് നിർമ്മല സീതാരാമൻ പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിൽ മോദി ഒരു അഴിമതി പോലും നടത്തിയിട്ടില്ല എന്ന്. ആരോടാണ് ഇതൊക്കെ പറയുന്നത്? ഇതൊക്കെ വിശ്വസിക്കാനൊക്കെ ആൾക്കാർ ഇന്ത്യയിലുണ്ടോ? ഉണ്ടാവുമായിരിക്കില്ല. കാരണം കിണ്ണം മുട്ടാൻ പറഞ്ഞപ്പോ കിണ്ണം മുട്ടിയ ആൾക്കാരാണ് ഇന്ത്യയിലുള്ളത്. അത് ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രക്കധികം അഴിമതി നടത്തിയിട്ട് പോലും മോദിയെയോ അമിത്ഷായെയോ ജയിലിലിടാൻ ആരും തന്നെ ഇല്ല. അതേസമയം യാതൊരു തെറ്റും ചെയ്യാത്ത ആപ്പ് പാർട്ടിത്തെ ഒരുവിധം നേതാക്കന്മാരുടെ മുഴുവൻ കെജ്രിവാളിനെ ഉൾപ്പെടെ സിറ്റിംഗ് മുഖ്യമന്ത്രിനെ ഉൾപ്പെടെ ഇപ്പൊ ജയിലിലിട്ടിരിക്കുകയാണ്. എന്താണ് ആ കാരണം? ഈ പറയുന്ന അഴിമതി നടത്തി എന്നാണ് പറയുന്നത്. ആരെ പറയുന്നത്? മോദി. ലോക ഭൂലോക അഴിമതി വീരനാണ് ഈ പറയുന്നത്. അഴിമതി നടത്തി, നടത്താത്തവർ നടത്തി എന്നാണ് പറയുന്നത്. എന്നിട്ട് ജയിലിലിട്ടിരിക്കുകയാണ്. അതിലിപ്പോ മനീഷ് സിസോദിയനെ ഏതാണ്ട് ഒരു വർഷത്തിൽ മേലെ ഇപ്പൊ ജയിലിലിട്ടിട്ട്, അതേപോലെ തന്നെ സത്യേന്ദ്ര ജെയിൻ പറഞ്ഞ മറ്റൊരു നേതാവുണ്ട് ആപ്പ് പാർട്ടിയുടെ, അയാളെ രണ്ടു കൊല്ലമായി ജയിലിൽ കിടക്കണ അയാള്. ഒരു തെറ്റും ചെയ്യാതെ, ഒരു തെളിവില്ല, ഒന്നുമില്ല, പൈസയില്ല, ഒന്നുമില്ല. അതേസമയം ഇതേ കേസില് മദ്യനയത്തിന്റെ പേരില് അറുപത് കോടി ഇലക്ടോറൽ ബോണ്ട് മുഖാന്തരം ഇതേ മോദി കൈക്കൂലി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് ആരൊന്നും പറയാത്തത്? അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഈ മോദിനെ പിടിച്ച് ജയിലിലിടണ്ടേ? എന്തുകൊണ്ട് ആരും ഇടുന്നില്ല? മോദി അമിത്ഷാ എന്താണ് നിയമത്തിന് അതീതരാണോ? അപ്പൊ ഈ രൂപത്തിലാണ് ഇന്ത്യനെ വഞ്ചിച്ച്, ഇന്ത്യയിലെ ജനങ്ങളെ വഞ്ചിച്ച് കട്ട് മുടിപ്പിച്ചിട്ടാണ് ഇവന്മാര് മുന്നോട്ട് പോകുന്നത്. ഇവരെ കുറിച്ചുള്ള അഴിമതിയുടെ വലിയ വലിയ ആരോപണങ്ങൾ അങ്ങനെ തന്നെ വെബ്സൈറ്റിൽ എ ബി സി ഡി പറഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. അത്രക്കധികം അഴിമതിയാണ് ഇവർ നടത്തുന്നത്.
ഒരു മനുഷ്യൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും ഇല്ല എന്നുള്ളത് ഒരു ദുഃഖസത്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്നത്തെ മുഴുവൻ ക്രിമിനൽസും ചെന്നെത്തിപ്പെടുന്ന ഒരു പാർട്ടിയാണ് B J P. B J P washing machine എന്നാണ് പറയാ. അതിലത്തെ മറ്റൊരു വാർത്ത അതെന്താണ്? വീണ്ടും മോദി വാഷിംഗ് പൗഡർ. എന്താണ്? ഇരുപത്തി അയ്യായിരം കോടി സഹകരണ ബാങ്ക് തട്ടിപ്പിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് ക്ലീൻ ചിറ്റ്. എൻ സി പിയെ പിളർത്തി ബി ജെ പിക്കൊപ്പം ചേർത്തതിന്റെ സ്നേഹ സമ്മാനമായിട്ടാണ് എല്ലാ കേസിൽ നിന്നും തല ഊരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. എന്നുവെച്ചാൽ E D C B I എന്നൊക്കെ പറഞ്ഞ സംഗതി ഒക്കെ ഈ മോദിയുടെ ഒക്കെ സുഹൃത്തുക്കൾ തന്നെയാണ്. മോദി പറയും, ആ ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടി, അവരുടെ വെറുതെ വിട്ടേക്കെന്ന് പറഞ്ഞാൽ വെറുതെ വിടും, കേസുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതേസമയം അല്ലാത്ത ആൾക്കാരെ ഇപ്പൊ ഈ ആപ്പ് പാർട്ടിത്തെ നേതാക്കന്മാരെ ഇട്ട പോലെ അവിടെ ഇടുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയാണ് ഇവരുടെ ഈ വാഷിംഗ് പൗഡർ മോദി നടന്നുകൊണ്ടിരിക്കുന്നത്. വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് ഇങ്ങനെ കഴുകുക, മുഴുവൻ കുറ്റവാളികളെയും ഈ പറഞ്ഞ ബി ജെ പിയിൽ എത്തിക്കുക. ബി ജെ പി എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോ ക്രിമിനൽ ഗാങ് എന്ന രൂപത്തിലായി മാറിയിട്ടുണ്ട്. അതും പണ്ടേ അങ്ങനെ തന്നെയാണ്, ഇപ്പൊ കുറച്ച് കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിർമ്മലാ സീതാരാമനെ പോലത്തെ മാമിമാര് പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മോദി ഒരു അഴിമതി പോലും ചെയ്തിട്ടില്ല എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെയാണ് പറയുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചെറിയൊരു വീഡിയോ കൂടി കാണാം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ കടം അൻപത് ലക്ഷം കോടി രൂപയായിരുന്നു. പത്തറുപത് കൊല്ലം ഇന്ത്യ ഭരിച്ചിട്ട് ഇന്ത്യക്കുണ്ടായ കടം അൻപത് ലക്ഷം കോടി. വെറും പത്ത് കൊല്ലേ നരേന്ദ്രമോദി സംഘപരിവാറും ഇന്ത്യ ഭരിച്ചത്. ഇപ്പൊ നൂറ്റി അൻപത് ലക്ഷം കോടിയാണ് ഇന്ത്യയുടെ കടം. നൂറ്റി അൻപത് ലക്ഷമാണ് ഇന്ത്യയുടെ കടം. പിന്നെ എന്ത് പുരോഗതി അവര് പറയാ? ബാക്കിയെടുത്തോ, മറ്റേ നിർമ്മലാ സീതാരാമന്റെ പുതിയാപ്പിളുണ്ട്, മറ്റേ പ്രഭാകരൻ, അദ്ദേഹം പറഞ്ഞ വർത്താനുണ്ട്, എൺപത് കോടി ജനങ്ങൾക്ക് ഞങ്ങൾ സൗജന്യ റേഷൻ കൊടുക്കുന്നു എന്ന് സംഘപരിവാർ പറയുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? അത്രയും ദാരിദ്ര്യത്തിലാണ് ഈ ജനത എന്നാണ്. ഒരു കണക്കും വെച്ചിട്ട് നമ്മളെ അമ്പരപ്പിക്കാൻ കഴിയാത്ത വണ്ണമുള്ള നിസ്സഹായത എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും പരാജയമാണ് ഇവര്, പൊരിഞ്ഞ പരാജയമാണ്. ഈ പരാജയപ്പെട്ട സംഘം വിജയിക്കാൻ കഴിയുന്ന ഒന്നും വരെ കയ്യിലില്ല. അപ്പോഴാണ് ഇവരെന്ത് ചെയ്യണത്? മുസ്ലിങ്ങളെ നേരെ തിരിയണത്. അത് മുത്തലാഖായി, ഏക സിവിൽ കോഡായി, ബാബരി മസ്ജിദായി, രാമക്ഷേത്രമായി, പാകിസ്ഥാനായി, ഗ്യാൻവാപിയായി, പൊന്നാനിയിലെ പള്ളിയായി, കാസർഗോഡ് പള്ളിയായി, എന്താണ് ഇവിടെയുള്ള ശിമോഗയിലെ പള്ളിയായി. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ? ഇവരെ കയ്യിലൊന്നുമില്ല. ഇവർക്ക് ഇനിയും ഇതൊക്കെ തന്നെ ജയിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു സൽക്കർമ്മമോ നന്മയോ സത്യമോ നീതിയോ ഗുണമോ ഒന്നും ഇല്ലാത്തിടത്ത് നിന്നാണ് ചരിത്രത്തിൽ പഴയ കാലത്ത് ദലിതുകളെയും പിന്നോക്കവർഗങ്ങളെയും ആദിവാസികളെയും ഒക്കെ ചെയ്തതുപോലെ എന്നെ നിങ്ങളെയൊക്കെ ഇനി അതിലേക്ക് ഇറക്കി നിർത്താനുള്ള ശ്രമമാണ് ഇപ്പൊ അവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കണ്ടില്ലേ? അതായത് പത്ത് വർഷം കൊണ്ട് നൂറ് ലക്ഷം കോടി കടം അധികമാവുകയാണ് ചെയ്തത്. ഇതാണ് ഈ മോദിയുടെ ഹിന്ദു സംരക്ഷണം, ഹിന്ദുത്വം അപകടത്തിൽ, ഹിന്ദുക്കളെ ഓടി വരൂ, ഹിന്ദുക്കളുടെ തല വെട്ടിയെടുത്തിട്ട് മുസ്ലിങ്ങൾ ഇതാ മതം മാറ്റുന്നു, ഇതൊക്കെ പറഞ്ഞതിന്റെ കാര്യമാണ് ഇപ്പൊ ഈ ഒരു വ്യക്തി പറഞ്ഞത്.
അതായത് ബി ജെ പിയുടെ കയ്യിൽ, മോദിയുടെ കയ്യിൽ യാതൊന്നുമില്ല, ഇന്ത്യക്ക് കൊടുക്കാൻ യാതൊന്നുമില്ല, ആകെയുള്ളത് വർഗീയത മാത്രമേ ഉള്ളൂ, അത് നന്നായിട്ട് കൊടുക്കുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു തെരഞ്ഞെടുപ്പിലും മൃഗീയ ഭൂരിപക്ഷത്തിൽ നാനൂറല്ല നാലായിരം സീറ്റ് വരെ കിട്ടാനും സാധ്യതയുണ്ട് ഇതേ മോദിക്ക്. കാരണം എന്താണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ സുഹൃത്തുക്കളാണ്. തട്ടിപ്പ് മൊത്തം കൃത്യമായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആകെ ആ ഒരു ദിവസം, ആ വോട്ടെണ്ണുന്ന ദിവസം ഒന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ പ്രഖ്യാപനമായിരിക്കും, മോദി ജയിച്ചേ, മോദി ജയിച്ചേ, വിശ്വഗുരു ജയിച്ചേ എന്ന് പറയും. എവിടെ ഇന്ത്യയിലത്തെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും മോദിനെ, ഈ ബി ജെ പിനെ പുറങ്കാല് കൊണ്ട് ചവിട്ടിയിട്ടാണുള്ളത്. പക്ഷെ പക്ഷെ ഈ വോട്ടിംഗ് മെഷീൻ തീരുമാനിക്കല്ലോ ആര് ജയിക്കണം ആര് ഭരിക്കണം എന്നൊക്കെ. അപ്പൊ ആ രൂപത്തിൽ ഇനി ഇവര് വീണ്ടും വരാൻ സാധ്യതയുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.